കിട്ടുന്നത് എന്താണോ അതൊക്കെ കയ്യോടെ പോരട്ടെ. പറഞ്ഞു വരുന്നത് പാലക്കാട് ഒരു തഹസിൽദാറെ കുറിച്ചാണ്. ഇന്നലെ അറസ്റ്റിലായ പാലക്കാട് ഭൂരേഖ തഹസിൽദാർ കൈക്കൂലി വാങ്ങുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നു. മദ്യവും പെർഫ്യൂമും മാളുടമയിൽ നിന്ന് കൈക്കൂലിയായി വാങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ ഇന്നലെയാണ് ഭൂരേഖ തഹസിൽദാർ പി സുധാകരൻ വിജിലൻസിന്റെ പിടിയിലായത്. നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, ഇന്നലെ 50,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായി. ഇന്ന് കൂടുതൽ ദൃശ്യങ്ങൾ വരുന്നു. അപ്പോൾ പെർഫ്യൂമും വിസ്കിയും ഒക്കെ കൊടുക്കുമ്പോൾ കൊടുക്കണമെന്ന് തന്നെ തീരുമാനിച്ചായിരുന്നു ഇതൊക്കെ കൊടുത്തതല്ലേ നിഖിൽ?
തീർച്ചയായിട്ടും സുഹൈൽ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കഞ്ചിക്കോടുള്ള ഈ മാളിന്റെ ഉടമയെ അവരുടെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ശരിയാക്കി നൽകാമെന്ന് ആവശ്യപ്പെട്ട് കൈക്കൂലി ആവശ്യപ്പെടുകയും 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. ഇത് നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒരുപാട് മാസങ്ങളോളം ഇതിന് പുറകെ നടത്തിച്ചിരുന്നു. അപ്പോൾ തന്നെ ഈ ഉടമ പദ്ധതി ഇട്ടിരുന്നു, ഇത്തരത്തിൽ വിജിലൻസിന് അദ്ദേഹത്തെ വിജിലൻസിന് മുൻപാകെ എത്തിക്കണമെന്ന് പദ്ധതി ഇട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പകർത്തിയിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിലേക്ക് ഐസക് എന്ന ഈ പരാതിക്കാരൻ എത്തുന്നു, ഈ ഉദ്യോഗസ്ഥന് മുന്നിലിരുന്ന് സംസാരിക്കുന്നു. തുടർന്ന് കാറിൽ നിന്ന് ഒരു കറുത്ത കവർ എടുത്തുകൊണ്ടുവരാൻ ഒപ്പമുള്ള ആളോട് നിർദ്ദേശിക്കുകയാണ്. ഇത് നേരത്തെ ഈ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ട പി സുധാകരൻ എന്ന ഭൂരേഖ തഹസിൽദാർ ആവശ്യപ്പെട്ട മദ്യവും അതോടൊപ്പം തന്നെ പെർഫ്യൂമുകളുമായിരുന്നു. ഇത് അദ്ദേഹത്തിന് കൈമാറുന്നു. വളരെ സന്തോഷത്തോടു കൂടി ഈ ഉദ്യോഗസ്ഥർ ഇത് കൈപ്പറ്റുകയും തുടർന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് തിരിയുന്നതുമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പലതവണ പണം ആവശ്യപ്പെടുകയും മറ്റ് പല സാധനങ്ങളും ആവശ്യപ്പെടുകയും ഏതാണ്ട് ഒടുവിൽ 5 ലക്ഷം രൂപയ്ക്ക് കരാർ, 5 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഒടുവിൽ 50,000 രൂപയ്ക്ക് കരാർ ഉറപ്പിക്കുകയുമായിരുന്നു. ഇതോടുകൂടി മാളിന്റെ മുഴുവൻ നിയമപ്രശ്നങ്ങളും പരിഹരിച്ചു നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് കേരളത്തിൽ പല സർക്കാർ ഓഫീസുകളിലും നടക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആണ് താൻ ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് ഈ മാളിന്റെ ഉടമ പറയുന്നത്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലായി എന്ന് പറയുന്നത് പോലെ ഇന്നലെ കൃത്യമായി വിജിലൻസ് സംഘത്തെ ഈ പരാതിക്കാരൻ വിവരം അറിയിക്കുകയും തുടർന്ന് വിജിലൻസ് നൽകിയ തുകയാണ് 50,000 രൂപ ഈ ഉദ്യോഗസ്ഥർ ഓഫീസ് ടൈം കഴിഞ്ഞ ശേഷം കൈമാറുകയും ചെയ്തത്. ഈ ഐസക്കിനോട് പറഞ്ഞത് ഓഫീസ് ടൈം കഴിഞ്ഞ് തന്റെ ഓഫീസിലെത്തുക, പണം കൈമാറുക എന്നുള്ളതായിരുന്നു. ആ സമയത്താണ് കയ്യോടെ വിജിലൻസ് സംഘം ഈ ഉദ്യോഗസ്ഥരെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. സുഹൈൽ.
നിഖിലാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്. നമ്മുടെ സുതാര്യമായ ഭരണവ്യവസ്ഥയിൽ ഒരു കുപ്പി സ്കോച്ച് വിസ്കിക്കും പെർഫ്യൂമിനും 50,000 രൂപയ്ക്കും വിലക്കെടുക്കാവുന്ന ഒരു തഹസിൽദാർ.